ഗുഡ് മോർണിംഗ് എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ രാവിലെ തന്നെ കാക്കകളുടെയും കിളികളുടെയും ഒക്കെ കരച്ചിൽ കേൾക്കുന്നതിനൊരു പോസിറ്റീവ് എനർജിയാണ് അല്ലേ. അങ്ങനെ ഞാൻ മുകളിൽ പോയിട്ട് കുറച്ചൊക്കെ ഷൂട്ട് ചെയ്തിട്ട് ഞാൻ താഴോട്ട് വന്നു. കിച്ചണിലേക്ക് കയറി. കിച്ചൺ ഇന്നലെ തന്നെ നീറ്റാക്കി ഇട്ടതുകൊണ്ട് തന്നെ നമുക്കൊരു പോസിറ്റീവ് എനർജി ഉണ്ടായിരുന്നു കയറിയപ്പം. അതുപോലെ തന്നെ ഇന്ന് കുളിയൊക്കെ കഴിഞ്ഞിട്ടാണ് കിച്ചണിൽ കയറിയിരിക്കുന്നതും. അപ്പോൾ രാവിലെ തലേദിവസം ഗീതമ്മ അഴീക്കലിൽ നിന്ന് കൊണ്ടുവന്ന കാന്താരി മുളകാണ് കേട്ടോ അത്. അത് വാഴയിലയിൽ പൊതിഞ്ഞ് വെച്ചിരിക്കുന്നതാണ്. അതെടുത്ത് ഫ്രിഡ്ജിൽ വയ്ക്കാൻ ഞാൻ മറന്നുപോയി. അപ്പോൾ ചായ ഇടാൻ പോവാണ്. ചായ ഇപ്പം ഞാൻ മാക്സിമം എല്ലാം ചെയ്യുന്നതും ഇൻഡക്ഷനിൽ തന്നെയാണ് കേട്ടോ. Because നമ്മളിവിടെ സോളാർ വെച്ചിട്ടുണ്ട്, സോളാർ പാനൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ മാക്സിമം ഞാൻ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത് ഇൻഡക്ഷനിൽ തന്നെയാണ് കേട്ടോ. നമുക്ക് കറണ്ട് ബില്ല് അധികം വരുന്നില്ല ഇപ്പോൾ. ഓക്കെ, അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഞാൻ ചെറിയുള്ളി എടുത്ത് ക്ലീൻ ചെയ്യുന്നുണ്ട് കേട്ടോ. ഇന്ന് കടലക്കറിയാണ്. കടലക്കറിക്ക് വേണ്ടിയിട്ടുള്ള ചെറിയുള്ളിയാണ് കേട്ടോ എടുത്ത് വെച്ചേക്കുന്നത്. അപ്പോൾ അങ്ങനെ ചായയൊക്കെ നമ്മൾ ഒഴിച്ചു. ഈ കപ്പിൽ ഞാനാണ് കുടിക്കുന്നത്. ഗീതമ്മ ഈ പോണി ഗ്ലാസ്സിലും രതീഷിനച്ഛൻ കുപ്പി ഗ്ലാസ്സിലുമാണ് കുടിക്കുന്നത് കേട്ടോ. അച്ഛന് കുപ്പി ഗ്ലാസ്സിൽ കുടിക്കുന്നതാണ് ഇഷ്ടം. അതുപോലെ തന്നെ ഗീതമ്മയ്ക്ക് ഞാൻ ചിലപ്പോൾ കപ്പിലും ചിലപ്പം പോണി ഗ്ലാസ്സിലും കൊടുക്കാറുണ്ട്. അമ്മയ്ക്ക് പെട്ടെന്ന് കുടിക്കാൻ വേണ്ടിയിട്ടാണ് ഈ പോണി ഗ്ലാസ്സിൽ വേണമെന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ കുറച്ചുകൂടെ മധുരം ആഡ് ചെയ്തിട്ടാണ് കുടിക്കുന്നത്. ഗീതമ്മയ്ക്കും രതീഷിനച്ഛനും ഇപ്പം മധുരം കുറച്ച് മതി. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെ രണ്ടാമത് ഞാൻ കുറച്ച് മധുരം കൂടെ ആഡ് ചെയ്തത് കേട്ടോ. അങ്ങനെ ചായ കുടിയൊക്കെ ഇടയ്ക്കിടയ്ക്ക് നടത്തി ഞാൻ ഉള്ളി ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ ഉള്ളിയൊക്കെ ക്ലീൻ ചെയ്ത് കുക്കറിൽ കടലയും അതുപോലെ തന്നെ പച്ചമുളകും ചെറിയുള്ളിയും കൂടെ ഉപ്പും കൂടി ഇട്ടിട്ട് വേവിക്കാൻ വേണ്ടിയിട്ട് വെച്ചു കേട്ടോ. ആ കൂട്ടത്തിൽ ഞാൻ മുട്ട പുഴുങ്ങാൻ വേണ്ടിയിട്ട് എടുത്ത് വെച്ച് വെക്കുന്നുണ്ട്. അതിന്ന് പുട്ടുകുടത്തിലാണ് വെക്കുന്നത്. അതുപോലെ തന്നെ പാലും കാച്ചി വെക്കുന്നുണ്ട്. ഇന്ന് പുട്ടിനുള്ള പൊടി നനയ്ക്കുവാണ് കേട്ടോ. ചെറിയ ചൂടുവെള്ളത്തിലാണ് പുട്ടിനുള്ള പൊടി കുഴച്ചത്. അങ്ങനെ ആവുമ്പോൾ ഇത് നമ്മൾ നമ്മളിവിടെ വാങ്ങി പൊടിച്ച പൊടിയാണ്. അപ്പം അത് നമുക്ക് നല്ല സോഫ്റ്റായിട്ടുള്ള പുട്ട് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ നന്നായിട്ട് ചൂടുവെള്ളത്തിൽ നന്നായിട്ടൊന്ന് കുഴച്ചിട്ട് നന്നായിട്ട് ഒരുപാട് നേരം നമ്മളിങ്ങനെ കുഴച്ച് കഴിഞ്ഞാൽ നമുക്ക് നല്ല സോഫ്റ്റ് പുട്ട് കിട്ടും കേട്ടോ. അപ്പോൾ അങ്ങനെ പുട്ട് റെഡിയാക്കി കടലയുടെ വിസിലൊക്കെ പോയി കഴിഞ്ഞിട്ട് കടലക്കറിയുടെ കടലയുടെ വിസിലൊക്കെ പോയി കഴിഞ്ഞിട്ട് പിന്നെ കുറച്ച് മാവിരിപ്പുണ്ടായിരുന്നു. അതൊക്കെ വെച്ച് ദോശയൊക്കെ ചുട്ട് ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞു. അത് കഴിഞ്ഞപ്പോഴത്തേക്കും നമുക്ക് ഒരു ചെറിയൊരു സ്രാവ് കിട്ടിയിട്ടുണ്ടായിരുന്നു. ആ സ്രാവ് ഗീതമ്മ കറിയാക്കി. അതിൻ്റെ അതിൻ്റെ കുറച്ച് ഭാഗങ്ങളുണ്ടല്ലോ, അതൊക്കെ എടുത്തിട്ട് ഗീതമ്മ എന്താണ് അതിന് പറയുന്നത്, ഓ ഒരു പേര് പറയും,
തേങ്ങ അഴിക്കാൻ ഇരിക്കുക കുഞ്ഞ്.
ഈ കൊഞ്ചൊക്കെ ചെയ്യും, കിട്ടിപ്പോയി, കരുവ് വറുക്കുന്നതെന്ന് പറയും.
അവൻ രാത്രി ഒമ്പത് മണിയാവും വരാൻ.
ഓക്കെ, അപ്പോൾ സ്രാവിൻ്റെ കുറച്ച് പാർട്സൊക്കെ എടുത്തിട്ട് നമ്മൾ വേസ്റ്റൊക്കെ കളഞ്ഞിട്ട് അതിൻ്റെ പാർട്സ്, മാംസം മാത്രമാണ് നമ്മൾ കറി വെച്ചത്.
ഞാൻ വിളിച്ചോളാൻ ഇറങ്ങി വരണം.
അതുപോലെ തന്നെ തേങ്ങയൊക്കെ ഇട്ടിട്ട് ഇതിൻ്റെ ഫുൾ റെസിപ്പി ഞാൻ ഗീതമ്മയുടെ ചോദിച്ചിട്ട് ഞാൻ പറയാം. ഇത് കരുവ് വറുക്കുന്നതെന്ന് പറയും. ഓക്കെ, നല്ല ടേസ്റ്റായിരുന്നു, ഭയങ്കര ടേസ്റ്റായിരുന്നു കഴിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ കറിയും ഒക്കെ അതൊക്കെ കൂട്ടി ഞങ്ങൾ പിന്നെ പിന്നെ പെട്ടെന്ന് സിമ്പിളായിട്ട് ഒരു അവിയലും കൂടെ സെറ്റാക്കി കേട്ടോ. ഞങ്ങൾ കുക്കറിൽ കുക്കറിൽ അവിയലൂടെ സെറ്റാക്കി. പിന്നെ ഞങ്ങൾ കുറച്ച് നേരം മുറ്റത്തൊക്കെ നിന്നിട്ട് ചോറൊക്കെ കഴിച്ചു കേട്ടോ. അങ്ങനെ ഞങ്ങൾ അതൊക്കെ ചോറൊക്കെ കഴിച്ചിട്ട് കുറച്ച് നേരം റെസ്റ്റ് എടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് നേരം കിടന്ന് ഉറങ്ങി കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ബൈ.